വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങൾ എല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. യേശുവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിൽ പ്രിയരെ, തെറ്റിൽ അകപ്പെട്ട് ജീവിതം നയിച്ച ഇസ്രായേലിൻ്റെ ദുരവസ്ഥയിൽ അവരെ തിരുത്താൻ അവർക്കായി ദൈവം മോശ വഴി നൽകിയ പത്ത് കൽപ്പനകളിൽ ഒന്ന് വ്യഭിചാരം ചെയ്യരുത് എന്നതാണ്. വ്യഭിചാരം എന്താണ്? വിവാഹിതരായവർ തങ്ങളുടെ ജീവിത പങ്കാളിയുമായി അല്ലാതെ നടത്തുന്ന ശാരീരിക ബന്ധമാണ് വ്യഭിചാരം. വിവാഹിതരല്ലാത്തവർ ഇതേ തരത്തിൽ മറ്റൊരു ഇണയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും വ്യഭിചാരമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ യേശു പറയുന്നു, വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ശാരീരിക ബന്ധം കൂടാതെ തന്നെ വ്യഭിചാരം എന്ന പാപം സംഭവിക്കാനിടയുള്ള സാഹചര്യം യേശു ഈ വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്നു, വ്യഭിചാരം ചെയ്യാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകുമെന്നത് കൊണ്ട് പുരുഷന് ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. വിവാഹമെന്ന കൗദാശിക കർമ്മത്തിലൂടെ സ്ത്രീ പുരുഷ ബന്ധത്തെ നിയമാനുസൃതം ദൈവിക സാന്നിധ്യത്തിൽ യേശു യോജിപ്പിക്കുകയാണ്. ഇങ്ങനെ അനുവദിക്കപ്പെടുന്ന ഭാര്യാഭർത്തൃ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറെ കാലത്തേക്ക് അല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശം നിഷേധിക്കപ്പെടരുത്. അതിനുശേഷം ഒന്നിച്ചു ചേരുകയും വേണം എന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. സ്ത്രീയുടെയും പുരുഷന്റെയും ഒന്നിച്ചു ചേരൽ വഴി ലഭിക്കുന്ന സുഖദായകമായ അനുഭവം വിവാഹം വഴി ദൈവം അംഗീകരിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ഞാൻ സൃഷ്ടിച്ച മനുഷ്യന് ഇണങ്ങിയ ഇണയെ കാണാതിരുന്നതിനാൽ അവനു വേണ്ടി അവനിൽ നിന്നു തന്നെ ഒരു സ്ത്രീക്ക് രൂപം നൽകി മനുഷ്യന് ദൈവം നൽകി. നിയമാനുസൃതമായ സ്ത്രീ പുരുഷ ബന്ധം ഇതിനാൽ തന്നെ പവിത്രമാകുന്നു. ഉൽപ്പത്തി രണ്ട് ഇരുപത്തിനാല് പറയുന്നു, അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. ഇതേ കാര്യം മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലും വിവാഹത്തിലൂടെയുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ ദൃഢത വ്യക്തമാക്കുന്നുണ്ട്.
ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന ഫരിസേയന്റെ ചോദ്യത്തിന് യേശുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സ്രഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയും ആയി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന്. തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും എന്നും ദൈവം അരുളി ചെയ്തിരിക്കുന്നു. ആയതിനാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ ഒന്നോർക്കുക, വിവാഹിതനായതിനു ശേഷം മകൻ തങ്ങളെ പണ്ടത്തെ പോലെ കരുതാറില്ല എന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി കാണും എന്ന് കരുതുന്നു. നിങ്ങളും വിവാഹശേഷം ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നതാണ് വാസ്തവം. ഇന്നത്തെ വചനഭാഗത്തിൻ്റെ ആമുഖമായി ഇത്രയും വിവരിച്ചത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്തയിലേക്ക് നയിക്കുന്നതിനാണ്. വ്യഭിചാരം എന്ന പാപം പത്ത് കൽപ്പനകളിൽ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ഈ പാപം ശരീരത്തിൽ നടക്കുന്ന പാപമാണ്. അതായത് ദൈവം അംഗീകരിച്ച സ്ത്രീ പുരുഷ ശാരീരിക ബന്ധം വ്യഭിചാരം ആകുന്നില്ല. അവർ ഒറ്റ ശരീരമായി തീർന്നവരാണ്. എന്നാൽ ഒന്ന് കൊരിന്ത്യർ ആറ് പതിനെട്ട് വ്യക്തമാക്കുന്നത് സ്വഭാര്യയോടല്ലാതെ അല്ലെങ്കിൽ ഭർത്താവിനോടല്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, അതായത് വേശ്യയോട് വേഴ്ച നടത്തുന്നവർ അവളുടെ ശരീരത്തോട് ചേർന്ന് ഒറ്റ ശരീരമായി തീരുന്നു. സ്ത്രീ പുരുഷ ശാരീരിക ബന്ധം അവരെ ഏക ശരീരമാക്കി തീർക്കുന്നു. നമ്മുടെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവങ്ങളായതിനാൽ നിയമാനുസൃതം വിവാഹബന്ധമാണ് സ്ത്രീ പുരുഷ ശാരീരിക ബന്ധത്തിന് കർത്താവ് അനുവദിക്കുന്നത്. ആയതിനാൽ വ്യഭിചാരം വഴി ദൈവത്തിൻ്റെ ശരീരത്തിന് എതിരായി ആണ് നാം പാപം ചെയ്യുന്നത്. വ്യഭിചാരം ഒഴികെ ശേഷിക്കുന്ന ഒൻപത് കൽപ്പനകളും ശരീരത്തിന് പുറമേയാണ് സംഭവിക്കുന്നത്. ഒരു പക്ഷേ ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ, ലൈംഗിക താൽപ്പര്യം ഇല്ലായ്മ, വൈധവ്യം, അതൃപ്തികൾ ഒക്കെ വ്യഭിചാരത്തിലേക്ക് നയിക്കപ്പെടാൻ കാരണമാകാറുണ്ട്. എന്നാൽ ജഡമോഹത്തിന് കീഴടങ്ങാതെ ദൈവനിശ്ചയത്തിന് വഴങ്ങി തീരുമാനമെടുക്കാൻ കഴിയേണ്ടതുണ്ട്. ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ത്യാഗം സഹിക്കുവാൻ നാം പ്രാപ്തരാവണം. അതാണ് ക്രിസ്തീയത. നമ്മുടെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ ആയതിനാൽ വ്യഭിചാരത്തിന് വശംവദരാകാതിരിക്കാൻ ശ്രദ്ധിക്കാം. പാപബോധം ലഭിക്കുന്നതിനായി പരിശുദ്ധാത്മാവിനോട് തീവ്രമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ മേൽ കൃപ ചൊരിയട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. പാപം നീതി ന്യായവിധി ബോധമേകിടാൻ ഈ ശാപഭൂവിൽ പെന്തക്കോസ്തിൽ വന്നോരാവിയേ. പാപം നീതി ന്യായവിധി ബോധമേകിടാൻ ഈ ശാപഭൂവിൽ പെന്തക്കോസ്തിൽ വന്നോരാവിയേ. ജീവനൂതുക ജീവദായക ജീവനാളമായെരിഞ്ഞു തീരുക. ജീവനൂതുക ജീവദായക ജീവനാളമായെരിഞ്ഞു തീരുക.